കാനഡയിലെ അമ്പരചുംബികളായ കെട്ടിടങ്ങളുടെയും സുന്ദര മന്ദിരങ്ങളുടെയും ഇടയിലൂടെ ചോളം പൊരിയും തിന്ന് തെണ്ടിത്തിരിഞ്ഞ് നടക്കുമ്പോഴാണ് അത്യപൂർവമായ ഒരു നിർമ്മിതി എന്റെ ശ്രദ്ധയിൽപ്പെടുന്നത്. കാഴ്ചയിൽ ഏതോ സിനിമാ ചിത്രീകരണത്തിന് വേണ്ടി സെറ്റിട്ടിരിക്കുന്നതാണ് എന്ന് തോന്നുമെങ്കിലും പപ്പുവാൻ ഗുനിയയിലെ കോഴിക്കൂട് പണിയോട് സാദൃശ്യം തോന്നുന്ന നിർമ്മിതി. അല്പം വൈകിയാണ് ഞാൻ ആ തുണിയുടുക്കാത്ത സത്യം മനസ്സിലാക്കിയത്. ഇത് കാനഡയിലെ വീട് നിർമ്മാണമാണത്രേ. ഉള്ളിലേക്ക് കടക്കുമ്പോൾ ബെഡ്റൂമും ബാത്റൂമും അടുക്കളയും എന്തിനേറെ മേൽക്കൂര വരെ തടിയിൽ പണിയുന്നത് കാണാനാകും. വീടിന്റെ ഉൾവശം കാണുമ്പോൾ ഇതിൽ താമസിക്കാൻ ഒരു ചങ്കിടിപ്പുണ്ടാകുമെങ്കിലും ചപ്പാത്തി ഒന്ന് അടുക്കി പിടിച്ചാൽ പോലും ഫയറെഞ്ചിനെത്തും എന്നുറപ്പുള്ള നാടായതിനാൽ ഇവിടുത്തുകാർക്ക് ഇതിൽ താമസിക്കാൻ യാതൊരു ഭയവുമില്ല. നോഹ ഉണ്ടാക്കിയ പെട്ടകത്തിന് പോലും ഇത്രയും തടിയുടെ ആവശ്യം വന്നിട്ടില്ലെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഇതൊക്കെ കാണുമ്പോൾ പണ്ട് സ്കൂളിലെ ശാസ്ത്രമേളയ്ക്ക് കുട്ടികൾ ഉണ്ടാക്കുന്ന ഓരോരോ മാതൃകകൾ എന്റെ ഓർമ്മയിൽ വരുന്നുണ്ട്. തടി സുലഭമായി ലഭിക്കുമെന്നുള്ളത് ഇവിടുത്തെ ഓരോ വീട് പണിയിലും കാണാനാകും. തണുപ്പ് അതിജീവിക്കാനാണ് ഇങ്ങനെ വീട് പണിയുന്നതെങ്കിലും ഇത്തരം വീടുകൾക്ക് സുരക്ഷയ്ക്കോ വിലയ്ക്കോ യാതൊരു കുറവുമുണ്ടാവുകയില്ല. ഈ കിടക്കുന്ന തടികഷ്ണങ്ങൾ എന്റെ നാട്ടിലെങ്ങാനുമായിരുന്നെങ്കിൽ ഇപ്പോൾ തൊട്ടടുത്തവന്റെ വീട്ടിലെ അടുപ്പിലിരുന്നേനെ. ഈ പരിപാടി നേരത്തെ മണത്തറിഞ്ഞിരുന്നുവെങ്കിൽ നാട്ടിൽ നിന്ന് ആശാരി പണിയോ തട്ടിന്റെ പണിയോ പഠിച്ചിട്ട് വരുമായിരുന്നു.